ആ
ഒന്നും പറ്റത്തില്ല, ചണുങ്ങത്തില്ല, ഒരു പൊടി പോലും ചണുങ്ങത്തില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
ഇല്ലല്ല സ്റ്റീലടാ,
മൻസൂറേ, ടാറ്റ സ്റ്റീലിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് ഇതും എത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ബെഡ്റൂമിന്റെ കട്ടിള വെറും മൂവായിരം രൂപയ്ക്ക് നമുക്ക് ടാറ്റ സ്റ്റീലിന്റെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ പറ്റും. കട്ടയൊക്കെ നമുക്ക് വിരിച്ച് landscaping നിങ്ങൾ എന്ത് ചെയ്യും, ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ലെങ്കിൽ നാച്ചുറൽ ഗ്രാസ്, പേൾ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്യാം ചെയ്യാൻ പറ്റും.
നിങ്ങളുടെ ഇഷ്ടം എന്താണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ആർക്കിടെക്ട് പറയുന്ന ഡിസൈനിൽ ഇവർക്ക് കസ്റ്റം ചെയ്ത് ഇതുപോലെ കോട്ടിയാട് windows ചെയ്തു തരാൻ പറ്റും. വൈറ്റ് തീമിൽ ചെയ്തിരിക്കുന്ന courtyard design ആണ്,
പുറത്ത് വരുന്ന ഭാഗത്ത് സാധാ നോർമൽ ഗ്ലാസ് ആയിട്ടും വരും. ഇൻസൈഡ് ഭാഗത്ത് മോസ്കിറ്റോ ആയിട്ടുള്ള പാളും വരും. തേക്ക്, ഈട്ടി എല്ലാ വുഡന്റെ പാറ്റേണുക്കും പെയിന്റ് കൺവേർട്ട് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ പറ്റും. പ്രവാസി സുഹൃത്തുക്കളാണ് നാട്ടിൽ വന്നൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് doors and windows building materials വിൽക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റും,
ഇനിയിപ്പോ ഒരു അഞ്ച് വർഷം നമുക്ക് തേക്കാണെങ്കിൽ ഒരു അഞ്ച് വർഷം നമുക്ക് ഈട്ടി ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. landscaping നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർലോക്ക് ബ്രിക്സുകൾ പല മോഡലും നമുക്ക് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു കിടിലം ഫാക്ടറിയാണ്. എഴുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് landscaping ചെയ്യുന്ന നമ്മുടെ മൻസൂർ നമുക്ക് അറുപത്തിയെട്ട് രൂപയ്ക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ലാൻഡ്സ്കേപ്പ് ചെയ്ത് തരും. എന്റെ വ്യൂവേഴ്സ് വന്നാൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
അത് കൊടുക്കാം കൊടുക്കാം. നമ്മൾ മാനുഫാക്ചറിങ് ആണ്.
അതായത് തമിഴ്നാട്, കർണാടക, കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
എവിടെ സേഫ്റ്റി ഡോറായിട്ട് ചെയ്യണതാണ്. ഓപ്പൺ ടെറസിൽ അതുവരെ കിച്ചണിന്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തൊക്കെ ആളുകൾ ഗ്രില്ലൊക്കെ ഇട്ട് ലോക്ക് ചെയ്യാറില്ല.
ആ
വുഡന്റെ ഡോർ വെച്ച് ഗ്രില്ല് ലോക്ക് ചെയ്യണേ ഒറ്റ ഡോർ ചെയ്താൽ മതി.
ഞാനിത് ചവിട്ടിയപ്പോഴാണ് എനിക്കിതിന്റെ കേജ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. നിങ്ങൾ ഇനി ഏത് ആനയെ കൊണ്ടുപോകണമെങ്കിലും ഇത് ചവിട്ടിച്ച് നോക്കി ഞാൻ ആനയും കൂടെ കൊണ്ടുവരണ്ടേ? ആനയെ കൊണ്ടുവന്ന് ചവിട്ടിച്ചാൽ ഇത് ചണങ്ങത്തില്ല. അത്രയ്ക്കും കേജ് കൂട്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്.
നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി കൂടുതലാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ചെയ്യണം. കള്ളന്മാർ ശല്യമൊന്നും ഇല്ലാത്ത സേഫ്റ്റി ഡോറായിട്ട് ഉപയോഗിക്കുകയാണ്.
ആ ഹാ ഇത് മെയിൻ കട്ടളയാണ് അല്ലേ?
ആ
മെയിൻ കട്ടളയുടെ നമ്മൾ അളവ് തന്ന അനുസരിച്ച് നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം?
ഇത് ടെൻ തൗസൻഡ് വരും സ്റ്റാർട്ടിങ്.
നോർമൽ ടെൻ തൗസൻഡിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ
ഇത് നോർമൽ സൈസാണ്. ഇതിൽ തന്നെ നമുക്ക് ഹൈറ്റ് കൂട്ടി ചെയ്യാം, വിഡ്ത്ത് കൂട്ടി ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ അപ്പം ഇതിൽ നമുക്ക് എത്രയെങ്കിലും കുറച്ചുകൂടി discount ചെയ്ത് ചെയ്യണമെങ്കിൽ എത്ര രൂപ വരെ കുറയ്ക്കാൻ പറ്റും?
നമ്മൾ ഫ്രണ്ട് കട്ടിൽ തന്നെ അഞ്ച് മൂന്ന് ആറ് നാലൊക്കെ വരുന്നുണ്ട്. ഫൈവ് തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ ഓ അയ്യായിരം രൂപ മുതൽ നമുക്ക് ഫ്രണ്ട് kattala സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കട്ടില സ്റ്റാർട്ടിങ് വരുന്നുണ്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ ഇത് ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള കേജ് കൂടിയ മോഡലാണ്.
പ്ലാസ്റ്ററിങ്ങും ഇതും കൂടി വരുമ്പോൾ ഇതിൻ്റെ ഒപ്പം വരിക, രണ്ട് സൈഡ് ഒന്നിച്ചിടെ വരിക. നമ്മൾ വാളിൻ്റെ അതേ തിക്നെസ് ആണ് വരുന്നത്, നയൻ ഇഞ്ച്.
ആ ഹാ ഹാ പ്ലാ അതായത് കോൺക്രീറ്റ് മൊത്തത്തിൽ ഇതിലിറങ്ങും.
ആ കോൺക്രീറ്റ് ഇത് ഇറങ്ങും. പിന്നെ നമ്മൾ ബ്രിക്ക് വരില്ലേ, അത് ഇതിൻ്റെ അതേ സൈസ് വരും.
ആ ആ
ബ്രിക്ക് വന്നാൽ തരും, പ്ലാസ്റ്ററിങ് കൂടി വരുമ്പോൾ അതിൻ്റെ അതേ വിഡ്ത്ത് വരുന്നത് നയൻ ഇഞ്ച് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പവർ കൂടുകയും ചെയ്യും, ഭയങ്കര സ്ട്രോങ്നെസ് നമുക്ക് കിട്ടുകയും ചെയ്യും അല്ലേ?
സ്ട്രെങ്ത് വേണം. ഇതിപ്പോൾ കോൺക്രീറ്റ് കൂടെ വന്നാൽ പിന്നെ ഒന്നും ആവില്ല. നമ്മൾ ലോക്കറൊക്കെ ചെയ്യണ മാതിരി ഫുൾ സ്ട്രെങ്ത് ആയിക്കാരം.
ഒന്നും ആവൂല, ഭയങ്കര സ്ട്രെങ്ത് ആയിരിക്കും. ഇപ്പൊ ടീക്കുട്ടിന്റെ ഡോറ് നമുക്ക് ഫ്രണ്ട് ഡോറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ എൻട്രൻസ് ഡോറിന് നമുക്ക് ഇത് കൊടുക്കാം. ആണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, ആ ഉട്ടി കണക്ക് തന്നെ നിൽക്കും.
ഒന്നും അറിയില്ല.
ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു തണുപ്പായാലും ചൂടായാലും നമ്മളുടെ ഡോറ് വികസിക്കുകയോ ചുരുങ്ങുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. ചിതലരിക്കത്തില്ല, ലൈഫ് ലോങ് നമ്മുടെ ബിൽഡിംഗ് ബിൽഡിങ്ങിന് ഏറ്റവും കൂടുതൽ സ്ട്രോങ്നെസ് നൽകുന്ന ഒരു ഡോറ് കട്ടളയാണിത്. ഇനി നമുക്കിത് ഡോറ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ തടിയുടെ ഡോറുമായി, അതുപോലെ നമുക്ക് എന്തായി സ്റ്റീലിന്റെ, അതും ടാറ്റ സ്റ്റീലിന്റെ ഈ ഒരു കട്ടളയായി. പൊളി സംഭവം പൊളി കേട്ടോ.
നമ്മൾ കൂടുതൽ കംപ്ലൈന്റ് കാരണമൊക്കെ കട്ടിലൊക്കെയാണ് വരിക.
ആക്ച്വലി കട്ടളയൊക്കെയാണ് വരുന്നത്. അതായത് ചെതലരിക്കുന്ന
പെട്ടെന്ന് ചെതൽ പിടിക്കുക, ഉറക്കമുത്തൊക്കെ കട്ടിലൊക്കെയാണ് കംപ്ലൈന്റ് വരിക.
ഓ അതൊന്നും ഇതിന് വരത്തില്ല.
വരില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ആര് പുറത്തുനിന്ന് വന്നാണ് ഈ kattala കാണുമ്പം തടിയാണെന്നേ വിചാരിക്കത്തുള്ളൂ.
തടിയാണ് ഈ സൗണ്ട് കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും. കോൺക്രീറ്റ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ വുഡൻ എങ്ങനെയാണെന്ന് വെച്ചാൽ
ആ ഹാ ഹാ അതായത് ഇപ്പം ചെറിയ ഭൂചലനം ഭൂമിയിലൊക്കെ വന്നു കഴിഞ്ഞാലും ഇതിനൊന്നും സംഭവിക്കത്തില്ല.
ഒന്നും സംഭവിക്കില്ല. അത് ഫുള്ള് കോൺക്രീറ്റും കൂടി വരണല്ലേ, പിന്നെ വേറെ കംപ്ലൈന്റ് കാര്യമൊന്നും വരില്ല.
ആ അത്രയ്ക്ക് സ്ട്രോങ്ങസ്റ്റ് ആണ് അല്ലേ?
ചെതൽ പിടിക്കുക, ഉറക്കുത്തം കുത്തുക, അങ്ങനത്തെ വിഷയങ്ങൾ കാര്യമൊന്നും വരില്ല.
ഒന്നുമില്ല. ഇപ്പൊ തടി വെച്ച് വീട് ചെയ്യുന്നതാണോ നല്ലത്? ഇപ്പോഴത്തെ ഒരു ക- നമ്മളെ ക്ലൈമറ്റ് വെച്ചിട്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എന്തായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ട്?
നമ്മളെ ക്ലൈറ്റ് ഏറ്റവും ബെസ്റ്റ് സ്റ്റീൽ തന്നെ ചെയ്യുന്നത്.
സ്റ്റീല് തന്നെ ചെയ്യുന്നതാണല്ലേ?
കാരണം കംപ്ലൈന്റ് ഒരുപാട് ആൾക്കാർ ചെതൽ കാര്യം കംപ്ലൈന്റ് അതുപോലെ ഇല്ലല്ല, നമ്മൾ ടാറ്റയുടെ ജി I material ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇനി ഞാനൊരു സംശയം ചോദിക്കട്ടെ, സ്റ്റീൽ ഇത് തുരുമ്പിക്കും? ടാറ്റയുടെ ജി എം മെറ്റീരിയൽ ആണ്, അതുകൊണ്ട് തുരുമ്പിക്കത്തില്ല.
നിർമ്മിക്കില്ല. അത് one twenty G S M coating വരുന്നുണ്ട്.
ഇനി നമുക്ക് നിങ്ങളുടെ ആ കോട്ടിങ് വരുന്നത് ഇതൊരു കമ്പനിയാണ്. നമുക്ക് കമ്പനിയിൽ ഇത് എങ്ങനെയാണ് ഇവർ മേക്ക് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, എത്രത്തോളം ക്വാളിറ്റിയോടെയാണ് ഇവർ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ടാറ്റയുടെ ക്വാളിറ്റി നമുക്ക് എപ്പോഴും അറിയാവുന്നതാണ്. അപ്പോൾ ടാറ്റ സ്റ്റീലിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ വണ്ടി ഒന്ന് കയറ്റി ചെക്ക് ചെയ്യാൻ പറ്റുമോ? ചെക്ക് ചെയ്യാം. ടാറ്റയുടെ കാറ് ഇടിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ടാറ്റ സ്റ്റീൽ നമുക്കൊരു ടയർ കയറ്റി ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു സ്ട്രോങ്നെസ് എന്ന്. കണ്ട, ടയർ കയറി നിൽക്കുകയാണ്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം അത് ചണങ്ങുന്നുണ്ടോന്ന്. ഓക്കെ പോട്ടെ മൻസൂറേ, കേറ്റേ. ഏയ് വെരി ഗുഡ്, ഒന്നും പറ്റിയില്ല, അടിപൊളി, ഒരു കുഴപ്പമില്ല അല്ലേ? നല്ല വെയിറ്റ് ഉണ്ടേ. ബെൻഡെന്ന് പറയുന്ന സാധനം അല്ല മൻസൂർ വാ, അടിപൊളി. ബെൻഡെന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല. അപ്പൊ ഇതിനകത്ത് ഇത് ഇങ്ങനെ തന്നെ ഇരിക്കുമ്പോ ഇത്രയും സ്ട്രോങ്. അപ്പൊ നമ്മള് ഇതിനകത്ത് കോൺക്രീറ്റ് കൂടെ കയറുമ്പം ഡബിൾ അല്ല, നൂറ് ഇരട്ടി സ്ട്രോങ് ആവും.
ഡബിൾ ഡബിൾ അല്ല, സ്ട്രോങ് ആണ്.
നൂറ് ഇരട്ടി
നമ്മൾ കോൺക്രീറ്റ് നമ്മൾ ചെയ്യണ കൂടുതൽ സൗണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ തന്നെ നമ്മൾ സ്ട്രെങ്ത് ഉണ്ടാവും.
സ്ട്രെങ്ത് ഉണ്ടല്ലേ? ഉടൻ ടച്ച് വന്നപ്പോ ആക്ച്വലി ഞാനിതിപ്പോ ആദ്യം കണ്ടപ്പോ വിചാരിച്ചത് എന്താന്ന് വെച്ചാൽ ഇത് വുഡ് ആണെന്നാണ്. പക്ഷെ ഇത് സ്റ്റീലാണല്ലേ? അപ്പൊ നമുക്ക് ഏത് കളർ പാറ്റേണിലേക്ക് നമുക്കിത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും.
സ്റ്റീലാണ് ഇത് നമ്മൾ
അപ്പൊ നമ്മൾ കൊടുക്കുന്നത് പ്രൈമർ ഫിനിഷിലാണ് കൊടുക്കുന്നത്.
എല്ലാതും ചെയ്യാൻ പറ്റും. കസ്റ്റമർക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് ഏത് കളറിലാണ് ചേഞ്ച് ചെയ്യാൻ, ഏത് വുഡിന് ഇപ്പോൾ തേക്ക്, ഈട്ടി എല്ലാ വുഡിൻ്റെ പാറ്റേണുക്കും പെയിന്റ് ചെയ്ത് കൺവേർട്ട് ചെയ്യാൻ കഴിയും.
ആ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ രണ്ട് പാളി വരുന്ന ഈ ജനൽ വിൻഡോ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് പതിനാല് രൂപ വരും.
പതിനാല് രൂപയാണ് വരുന്നത്.
ഇതിൽ നമ്മൾ അഡീഷണൽ ഹൈറ്റ് കൂടുതലുണ്ട്.
ഇതെല്ലാം ഓ ഇത് ഫ്രഞ്ച് വിൻഡോ ആണ്.
സിറ്റ് ഔട്ട് ഫ്രഞ്ച് വിൻഡോ ആണ് വരുന്നത്. അതുപോലെ ഗ്ലാസിൻ്റെ റീപ്പർ ഡിസൈൻ വരുന്നുണ്ട്, ഷട്ടർ ഡിസൈൻ വരുന്നുണ്ട്, ലൂവർ നമ്മൾ വുഡനിലൊക്കെ ചെയ്യുന്ന അതേ ലൂവർ പാറ്റേൺ വരുന്നുണ്ട്.
ഓക്കെ, ആ ലുവർ പാറ്റേൺ വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടാണ് ഗേജ് കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്.
പേജ് കൂടുതൽ
അപ്പൊ ഫ്രഞ്ച് windows അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആർക്കിടെക്ട് അല്ലെങ്കിൽ ഇന്റീരിയർ ഡിസൈൻ നിങ്ങൾക്ക് ഏത് കൺസെപ്റ്റ് ആണ് പറഞ്ഞു തരുന്നത്. ഇൻ കേസ് ഇപ്പൊ ഒരു കോട്ടിയ ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ ആ പോവില്ല.
ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്താൽ പറ്റും. ഡോറിന്റെ സ്പേസ് നമുക്ക് പോകില്ല. ഇതിപ്പോ കോട്ടയാണെങ്കിൽ എത്ര വാളിന്റെ സ്പേസ് ആണെങ്കിൽ സ്പേസ് ടോട്ടലായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും.
ഓ ഈ സാധനം ചെയ്തിട്ട് കട്ടനൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ലുക്കായിരിക്കും.
ഇല്ല, അടിപൊളി.
ലൈറ്റ് കൂടെ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കോട്ടിയാടിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളൊരു ഫീല് ആ ഒഴിവാക്കാൻ പറ്റും.
ഇതുപോലെ ഒരു ഹോളാണെങ്കിൽ ആ പാർട്ടീഷൻ മൊത്തമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒന്നിച്ചൊരു ഹോളായിട്ടുള്ള സ്പേസ്
Very good very good very good. ഇതിലെല്ലാം നമുക്ക് windows കൂടെ ചെയ്തു വരുമ്പം ആ ഒരു ലുക്ക് എന്ന് പറയുന്ന അസാധ്യ ലുക്കായിരിക്കും.
ചെയ്യാം. ഇപ്പൊ ഒരു വീട്ടിനുള്ള ആ സ്പേസിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയാണ്. ഇതിൽ ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ ബാക്കിൽ ഗ്ലാസ് വരുമ്പോൾ ഇവിടെ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
ആ
ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് ഏത് ഡിസൈനും ചെയ്യാൻ പറ്റും.
ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഇതിപ്പോ ഒരു ആർക്കിടെക്ട് തന്നാണ്, ആ ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുത്താണ്.
ആ ഓക്കെ ഓക്കെ അതേ ഡിസൈൻ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇനി അവരെങ്ങനെയാണോ തരുന്നത് അതേ ഡിസൈനിലും സൈസിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു വൈറ്റ് തീമിൽ ചെയ്തിരിക്കുന്ന കോട്ടിയ ഡിസൈൻ ആണ്. ഇത് നമുക്ക് ഇങ്ങനെ തുറക്കാം, ഒരു സിംഗിൾ ഡോർ ആയിട്ടും അടുത്ത ജനൽ windows പോലെ ഇവിടെയും തുറക്കാൻ പറ്റും.
ഇത് ജനൽ ജനലായിട്ട് ഉപയോഗിക്കാം. ഇത് കോട്ടയാട് ഫ്രണ്ട് ഡോറൊക്കെ ആയിട്ട് ചെയ്യാൻ ഫ്രണ്ട്, അതുപോലെ ബാൽക്കണിയിൽ എല്ലാം ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്.
ഫ്രണ്ട് ഡോർ ചെയ്ത് ബാൽക്കണിയിൽ ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ ആണ്. അതായത് രണ്ട് ജനൽപ്പാളികളും വന്ന് ഒരു ഡോർ വിൻഡോയും വന്നിട്ടുണ്ട്.
ഡോർ ഡോർ
അപ്പൊ ഇതിനകത്തെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാം ഹൈ ക്വാളിറ്റി വരുന്ന പൂട്ടുകളാണ്, യൂറോപ്പോടെ ബ്രാൻഡഡ് ആണ്.
ക്വാളിറ്റിയാണ്. യൂറോപ്പോടെ ബ്രാൻഡഡ്
ഇതിനകത്ത് ഈ കീഴിൽ തന്നെ നമുക്ക് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഈ ലോക്കിൽ തന്നെ വരുന്നുണ്ട്.
നാല് സ്ക്വയർ ഫീറ്റ്സ് റൈറ്റ്
അതായത് യൂസ് ചെയ്യുന്ന ഓരോ മെറ്റീരിയൽസിലും ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ഇവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്യണം. എങ്ങനെയാണ് ഇവരൊരു സ്റ്റീലിന്റെ ഷീറ്റിൽ ഇത്രയും നല്ല രീതിയിൽ കട്ടളയും windows ഒക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാനുണ്ട് ഇല്ലേ മൻസൂറെ? അടുത്തതിലേക്ക് വരികയാണെങ്കിൽ അടുത്ത ഒരു കോട്ടിയ ഡിസൈൻ ആണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റിൽ നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ നമുക്ക് ഇവിടുന്ന് kattala സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വേറെ ഷേപ്പ് കട്ട്ല സ്റ്റാർട്ടിങ്
ജനൽപ്പാളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? സിംഗിൾ വിൻഡോ
സിംഗിളിന്റെ രണ്ടേ തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് ആണ്.
രണ്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് വിൻഡോ വരുന്നുണ്ട്, ഇവിടെ ഒരു അപ്പർ വിൻഡോ, ഇവിടെ ഒരു പാർട്ടീഷൻ വന്നിട്ട് ഡബിൾ വിൻഡോ വരുന്നുണ്ട്, ഇവിടെ നമുക്കൊരു ഡോറ് വരുന്നുണ്ട്. ആ ഡോറ് നമുക്ക് തുറന്ന് വെക്കാം, ഗ്ലാസ് മാത്രമായിട്ട് ഓപ്പൺ ചെയ്ത് വെക്കാവുന്ന ഒരു ഡിസൈൻ.
ഡോറിന് നമുക്ക് ഗ്ലാസ് മാത്രമായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് വിൻഡോ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എൻട്രൻസ് ഓപ്പണിങ്സ് വേണമെങ്കിൽ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും.
അപ്പം ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിലേക്ക് വന്നപ്പോ പണ്ട് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ മൊത്തം തടിയല്ല ഇതാണ് കൂടുതൽ ചെയ്തു വരുന്നത്.
സ്റ്റീലാണ്
അപ്പം ഇനിയിപ്പോ ഒരു ഭൂമി കുലുക്കം, ഫ്ലഡ് കാര്യങ്ങൾ, ഇപ്പം വെള്ളം കയറി കേരളത്തിൽ ഒരുപാട് വീടുകളിൽ കട്ടളയും ജനലുകളും ഒക്കെ ചെതലരിച്ച് ഒരുമാതിരി വിണ്ട് കീറി വിള്ളി വിളറി ഇരിക്കുന്ന പ്രൊഫഷൻസ് ഉണ്ട്.
കംപ്ലൈന്റ്
അപ്പം അതൊന്നും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. ക്ലൈമറ്റ് ഏതായാലും തണുപ്പായാലും ചൂടായാലും വിരിയുന്നതും പിന്നെ ഒന്ന് ഒതുങ്ങുന്നതും ഇതെല്ലാം അങ്ങ് മാറി കിട്ടും.
കാര്യങ്ങളൊന്നും വരും.
മലപ്പുറംകാരുടെ ഭാഷയിൽ പാളിക്കെന്ത് പറയും?
കള്ളി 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 പാളി രണ്ട് പറയലുണ്ട്.
കള്ളി
മൂന്ന് കള്ളി എന്ന് പറയലുണ്ട്, പാളി രണ്ട് പറയലുണ്ട്.
കള്ളി കള്ളി എന്ന് പറയുന്നുണ്ട്.
ആ ആ
ഇത് മൂന്ന് കള്ളി എന്ന് പറയും. മൂന്ന് കള്ളി ജനലിൽ ഒരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. അതായത് നമുക്കിപ്പോ ചെറിയൊരു കാറ്റ് കയറിയാൽ മതി, ഇത് മാത്രം തുറന്ന് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം.
അത് നൈറ്റിലൊക്കെ നമുക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിട്ടേ ഇത് മാത്രം ഓപ്പൺ ചെയ്തെടുക്കാം. പ്രൈവസി പോവില്ല, മുകളിലത്തെ ഭാഗം മാത്രം ഓപ്പൺ ചെയ്തിടാൻ പറ്റും.
ഇത് മാത്രം ഓപ്പൺ. ഈ ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഡബിൾ വരുന്ന ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ഇതൊരു ഏഴ് രൂപ വരും, ഏഴായിരം വരും.
ഏഴായിരം രൂപ വരും അല്ലേ? ഇതൊക്കെ ഏഴായിരം രൂപ.
ഇത് നമ്മൾ അത് നേരത്തെ കണ്ട മൂന്നള്ളി നമ്മൾ മുക്കാൽ സ്ക്വയർ ട്യൂബ് ചെയ്തിട്ടുള്ളത്. ഇത് കമ്പിയും പട്ടാണ് വരുന്നത്.
ആ നമ്മളെപ്പോഴും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് കാറ്റടിക്കുമ്പോൾ windows വന്ന് അടിക്കുക, ജനൽ പൊട്ടുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും.
ക്ലോസ് ചെയ്യണ
അതൊന്നും വരാത്ത രീതിയിൽ നമുക്ക് ഫ്രിക്ഷൻ അഞ്ചസ് വരുന്ന ഒരു ഹൈഡ്രോളിക് മെറ്റീരിയൽ, അതായത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നിർത്താൻ പറ്റും അല്ലേ?
നമുക്ക് ഏത് ആംഗിളിലും നമുക്ക് ഓപ്പൺ ചെയ്താൽ
ഏത് ആംഗിളിൽ വേണമെങ്കിലും നമുക്ക് ഓപ്പൺ ചെയ്ത് നിർത്താം. അതുപോലെ അപ്പം ഒരു കാറ്റടിച്ചാലോ ഒന്ന് ആരെങ്കിലും ഒന്ന് പിടിച്ച് പുഷ് ചെയ്താൽ പോലും പോവാത്ത രീതിയിലാണ് ഇതിന്റെ ഒരു പവർ എന്ന് പറയുന്നത്.
പോവില്ല. പറ്റും.
അതും ഹൈ ക്വാളിറ്റിയിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
എസ് എസ് ആണ് വരിക,
അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം എസ് എസിന്റെ ആണ് അല്ലേ?
എസ് എസ് ആണ് വരിക.
എസ് എസ് ആണ് വരുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് നമ്മൾ യൂസ് ചെയ്യും.
ഇത്
ഇങ്ങനെ ഒരു വിൻഡോ നമുക്ക് ചെയ്യാൻ എത്ര രൂപ വരും?
ഇത് പതിനാലായിരം അഞ്ഞൂറ് വരും.
പതിനാലായിരത്തി അഞ്ഞൂറ്. അത് നമ്മളെ ഹോൾസെയിൽ പ്രൈസ് അല്ലേ ഇവിടുത്തെ?
ഹോൾസെയിൽ പ്രൈസ് ആണ്.
ഹോൾസെയിൽ പ്രൈസ് ആണ്. ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് പതിനഞ്ച് അഞ്ഞൂറ് വരും.
പതിനഞ്ച് അഞ്ഞൂറ്. നിങ്ങൾ നേരിട്ട് വന്ന് ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം. ഇത് ഭയങ്കര കേജ് കൂടിയ നല്ല സ്ട്രോങ് ആണല്ലേ ഇത്?
ആണ്.
ഇത് ഭയങ്കര സ്ട്രോങ് ആണ്. എന്റെ പൊന്നെ, എന്റെ കാല് പൊട്ടിപ്പോകും.
അത് ലോക്ക് ഒക്കെ വരും, കട്ടില് ലോക്ക് എല്ലാ ഫിറ്റ് സെറ്റ് ആക്കാൻ വരും.
kattala, ലോക്ക് എല്ലാ ഫിറ്റിങ്സും കൂടെ കൊണ്ടാണ് ഇത് വരുന്നത്. ഇത് പതിനഞ്ച് അഞ്ഞൂറ്. ഇതാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് അഞ്ഞൂറിന് വരും
ഇത് പതിമൂന്ന് അഞ്ഞൂറ് വരും. ചെറിയ ഡിസൈനിൽ ചെറിയ മാറ്റമുണ്ട്. അതുപോലെ ലോക്ക് നമ്മൾ നോർമൽ ട്രഡീഷണൽ വരുന്ന ലോക്കാണ്, വുഡൻ ഡോറിലൊക്കെ വരുന്ന ഹാൻഡിൽ ലോക്കാണ് വരുന്നത്.
ലോക്ക്. ഓക്കെ ഓക്കെ. അപ്പൊ ലോക്ക് മാറുന്നതനുസരിച്ച് പ്രൈസ് മാറും.
പ്രൈസ് മാറും. അത് ഇത് ഒന്നുകൂടി സ്ട്രെങ്ത് കൂടുതലുണ്ട്, ചെറിയ മാറ്റമുണ്ട്.
ഓക്കെ ഓക്കെ. അങ്ങനെ ഇതും അതേ റേറ്റ് തന്നെയാണ് വരുന്നത്, പതിമൂന്ന് സംതിങ്.
ആ രണ്ടും സെയിം. അതെ,
എന്റെ വ്യൂവേഴ്സ് ഒന്ന് എന്തെങ്കിലും കുറയ്ക്കോ? എന്റെ മുത്തല്ലേ ചക്കരയിൽ ഇങ്ങോ കെട്ടിപ്പിടിക്കും.
discount ഉണ്ട്, discount നമുക്ക് ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ട് കൊടുക്കുമല്ലോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് മൻസൂർ കുറച്ച് തരും. ഇനി ആബിദിന് അതിന്റെ ഒരു പാർട്ണറിനെ കൂടെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇത് തമിഴ്നാട് ഡിസൈൻ ആണ് അല്ലേ?
അതെ അതെ, അവിടെ അധികം ഇങ്ങനത്തെ ഗ്രിൽ ടൈപ്പ് ഡിസൈൻസ് ആണ് അവരുടെ കൂടുതൽ ചെയ്യാറ്.
തമിഴ്നാട്ടുകാർക്ക് കൂടുതൽ ഇങ്ങനെയൊക്കെ ഗ്രില്ല് വേണ്ടതാ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ വന്നിട്ട്
ഇത് അവരെന്നെ ചെയ്ത് തന്ന ഒരു ഫോട്ടോ കാണിച്ച് നമ്മൾ അതേ രൂപത്തിൽ ചെയ്ത് കൊടുത്താണ്, കസ്റ്റമൈസ് ചെയ്ത് കൊടുത്താണ്.
ചെയ്തു കൊടുത്താണ്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഡിസൈൻ വെറൈറ്റി നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ കോട്ടിയ ഡിസൈൻസ് നമ്മൾ പറഞ്ഞു പരിചയപ്പെട്ടു, ഫ്രഞ്ച് ഡിസൈൻസ് നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഒരു മൂന്ന് കോണ് അല്ലെങ്കിൽ ഒരു മൂല വരുന്ന ഭാഗം, ഒരു എഡ്ജ് വരുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സൈഡിൽ നിന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇല്ലേ?
ഇത് ആ ഇത് കോർണറിലാണ് വരുന്നത്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
പന്ത്രണ്ട് രൂപ വരും.
പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. അതായത് ഏത് കോർണറിൽ നിന്നും ഓപ്പൺ ഫ്രീ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ജനൽപ്പാളി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഇനി അടുത്ത, ഇനി നമുക്ക് ഇതിനകത്ത് നെറ്റ്, അതായത് കൊതുക് വല നിങ്ങൾക്ക് ഏത് ഡോറിനും വേണമെങ്കിലും ഏത് വിൻഡോസിനും കൊതുക് വല ഉൾപ്പെടെ ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കും.
അതെ, ഇത് രണ്ട് സൈഡിലും പാളി വരും. ഇത് ആ, ഇത് പുറത്ത് വരുന്ന ഭാഗത്ത് സാധാ നോർമൽ ഗ്ലാസ് ആയിട്ടും വരും.
രണ്ട് സൈഡിലും പാളി വരും. ആ
അതുപോലെ ഇൻ ഇൻസൈഡ് ഭാഗത്ത് മോസ്കിറ്റോ ആയിട്ടുള്ള പാളി വരും.
ഓ അതായത് അത് ഒരു മാഗ്നറ്റിക് വിൻഡോ ആണ്.
ആ ഇതൊരു പുഷ് ലോക്കാണ്.
അതായത് നമുക്ക് പുഷ് ലോക്ക് ആണ്.
നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഇവിടെ ലോക്കാവും.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ലോക്ക് ആവും.
അകത്തുനിന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ ലോക്കായി നിൽക്കും.
അപ്പൊ ഇതിന് എത്ര കോസ്റ്റ് വരുന്നത് നമുക്ക് ആക്ച്വലി?
ഇത് പതിനഞ്ച് രൂപയാണ് വരിക.
പതിനഞ്ച് രൂപ വരും. ഇനി ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം കട്ടളയും ജനലും എല്ലാം കൂടെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടെന്ന് വെക്കാം. ഏകദേശം ഒരു എത്ര എമൗണ്ട് വരുമെന്ന് പറയാൻ പറ്റുമോ?
അതിപ്പോ നമ്മൾ
നമ്മളിപ്പം തടിയുന്നത് ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ച് സ്റ്റീലിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപയിൽ ഒതുക്കാൻ പറ്റും കട്ടളയും ജനലും എല്ലാം കൂടെ?
നമുക്ക് അധികം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സൈസ്, ഡിസൈൻ കാര്യങ്ങൾ. നോർമൽ ഒരു ഒന്നര ലക്ഷം റേഞ്ചിലൊക്കെ വരും.
എന്നാലും നിങ്ങൾ കുറെ കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുണ്ടാവും.
ആ ഒരു ഒന്ന് വൺ പോയിന്റ് ഫൈവ് ടു to ലാക്സിന്റെ ഇടയിലാണ് വരുന്നത്.
ആ ഓ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കകത്തൊക്കെ നമുക്ക് നിർത്താൻ പറ്റും.
പക്ഷെ ഇപ്പൊ കു- ആ ഇപ്പൊ കൂടുതൽ നിർത്താൻ പറ്റും.
ഒന്നര ലക്ഷം രൂപയ്ക്കകത്ത് നമുക്ക് നിർത്താൻ പറ്റും.
അത് നമുക്ക് എങ്ങനെ ബഡ്ജറ്റ്, അവരെ ബഡ്ജറ്റ് എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി.
നിങ്ങൾ അതായത് ഇത് പെയിന്റ് ചെയ്ത് വരുമ്പോൾ ആ kattala ആ ലുക്കിൽ വരും. അതായത് ഡോറിന്റെ, അതായത് കട്ടളയുടെ തടിയുടെ ലുക്കിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ അതായത് ഇത് പുറത്തുനിന്ന് വന്ന ഒരാൾ നോക്കുമ്പോൾ ഈട്ടി ടച്ചിൽ ഈട്ടി വുഡ് ചെയ്യുന്ന കണക്ക് തന്നെ നമുക്ക് അതിനകത്ത് പെയിന്റിങ് ചെയ്യാൻ പറ്റുമെന്ന്
അറിയാൻ കഴിയില്ല, ചെയ്യാൻ പറ്റും. ഏത് വുഡാണെങ്കിലും ഇപ്പൊ ഒരു അഞ്ചു വർഷം നമുക്ക് തേക്കാണെങ്കിൽ ഒരു അഞ്ചു വർഷം നമുക്ക് ഈട്ടിയായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. രണ്ട് യൂത്ത് യുവാക്കൾ തുടങ്ങിയ ഒരു ബിസിനസ്സാണ് HASA steel and doors and windows. ഈ ഒരു ടാറ്റാ സ്റ്റീൽ വെച്ച് ചെയ്തിരിക്കുന്ന ഇതിന്റെ ഏറ്റവും വലിയ ഗുണമേന്മ എന്ന് പറഞ്ഞാൽ ചിതലരിക്കാതെ ജനൽവാതിൽ. ചിതലൊരിക്കലും അരിക്കില്ല, ചിതലിനെ പേടിക്കേ വേണ്ട, തീപിടുത്തത്തെ പേടിക്കണ്ട, അതുപോലെ കള്ളന്മാരെ പെട്ടെന്നൊരു ബ്രേക്കിങ്ങിനെ പേടിക്കണ്ട.
പേടിക്കേണ്ട ആവശ്യമില്ല. ഇല്ല, സേഫ്റ്റി
ഒന്ന് കുലുങ്ങിയാലും അതൊന്ന് പിടിച്ചു നിർത്തുന്ന ബിൽഡിങ്ങിനൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കാര്യം. അതുപോലെ ചിതൽ പിടിക്കില്ല, ഈർപ്പം കൊണ്ട് ചീർക്കില്ല. ടാറ്റാ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച മരത്തെക്കാൾ നല്ലത്, മരത്തെക്കാൾ വിലക്കുറവായിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിച്ച് വാങ്ങാം.
മേടിക്കാം,
എന്റെ വ്യൂവേഴ്സ് വന്നാൽ മാക്സിമം discount ചെയ്ത് കൊടുക്കും.
ചെയ്യാം ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊടുക്കും.
ഡെലിവറി ഉണ്ട്, കർണാടക ഡെലിവറി ഉണ്ട്.
തമിഴ്നാട് ഡെലിവറി ഉണ്ട്, കർണാടകയും ഡെലിവറി ഉണ്ട്. ഇനി നമുക്കിപ്പോ കസ്റ്റമറിന് കൊടുക്കാനുള്ള ഓർഡറുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ആ
അതായത് ഈ കാണുന്ന മൊത്തം കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ് അല്ലേ?
അതെ അതെ,
ഓ, ഇത്രയും വലുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
എല്ലാ സൈസിലും ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് നമുക്ക് ഇവിടെ മൊത്തം വർക്ക് നടക്കുകയാണ്.
കൂടുതൽ ചെയ്യുന്നത് കസ്റ്റം സൈസാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
തൽക്കാലത്തേക്ക് നമുക്ക് ഇവിടുത്തെ വർക്ക് ഒന്ന് നിർത്തിക്കാം. നിർത്തിച്ചിട്ട് നമുക്ക് നോയ്സ് ഇല്ലാതെ ജസ്റ്റ് ഒന്ന് എടുക്കാം. ഇതാണ് ഫാക്ടറി. ഇവിടെ എല്ലാം വർക്കുകൾ കൊണ്ട് ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഫുള്ള് ഓരോ വർക്കുകൾ ഷീറ്റ് കണക്ക് ബെൻഡ് ചെയ്ത് ഷീറ്റിനെ വളച്ച് കറക്റ്റ് ആയിട്ട് കട്ടളയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പത്ത് മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കുകയെന്ന് തോന്നുന്നു നിങ്ങളെ ഫാക്ടറി.
അതെ അതെ,
ഇതൊരു ഒരേക്കറിനകത്തുണ്ട് ഈ സ്ഥലം തന്നെ അല്ലേ? ഇത് ഇത്രയും വലുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരേക്കറിനുള്ള സ്ഥലം
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വീട്ടിലൊരു ഫ്രണ്ട് സെക്ഷൻ മൊത്തത്തിൽ സ്റ്റീലിൽ ഒരു വലിയ വിൻഡോ ചെയ്യണമെങ്കിൽ ചെയ്യാം,
ചെയ്യാൻ പറ്റും. നമ്മളൊരു ചെയ്യാൻ പറ്റും. നമ്മളൊരു വീടിന് ചെയ്തിട്ടുണ്ടോ, ലിവിങ് റൂമിന്റെ രണ്ട് വാള് ടോട്ടലായിട്ട് ജനലാണ് ഡെലിവറി കൊടുക്കാനുള്ളത്.
ഡെലിവറി കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ഒരു വണ്ടി ഒരു ലോഡ് പോകുന്നുണ്ടല്ലോ, അതെങ്ങോട്ടേക്കായിരുന്നു?
അതെ അതെ, കണ്ണൂരാണ്, കണ്ണൂർ.
കണ്ണൂരൊക്കെ പോയതാണ്. അപ്പൊ ദേ ഇതെല്ലാം ദേ ഇവിടെ ഡോ ഇത് ഡെലിവറി പോകാനായിട്ടിരിക്കണം. ഇനി ഇവരുടെ ഡെലിവറി എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലെ പാക്ഡ് ആയിട്ട് ഫുള്ളി കവറിങ് ചെയ്തിട്ട് നീറ്റ് ആയിട്ടാണ് ഡെലിവറി പോകുന്നത്. അത് ഹൺഡ്രഡ് പെർസെന്റ് ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞാണ് ഇത് പോകുന്നത്.
ക്വാളിറ്റി ചെക്ക് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്യാറ്, പാക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവരും.
ക്വാളിറ്റി ചെക്ക് ചെയ്താണ് പാക്ക് ചെയ്യാറ് അല്ലേ? ഓക്കെ.
അതുപോലെ ഹുക്ക് കാര്യങ്ങളൊക്കെ നല്ല ഹെവി ഹുക്സ് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഓ, അതായത് കോൺക്രീറ്റിൽ നല്ല പിടുത്തം വീര്യം. ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം അങ്ങ് കോൺക്രീറ്റ് ഇറങ്ങും ഇല്ലേ?
ആ കോൺക്രീറ്റ് ഫില്ല് നല്ല സ്ട്രെങ്ത് സൗണ്ട് കാരണം നമ്മൾ വുഡന്റെ ഇത് സ്റ്റീലാണെന്ന് അറിയില്ല, നമുക്ക് മുക്ക് സ്റ്റീലാണെന്ന് അറിയില്ല.
ഇത് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പൊ ഇതെല്ലാം പല രീതിയിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, windows ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അങ്ങനെ ദേ ഇത് ആദ്യം നമുക്ക് ടാറ്റയുടെ വലിയ ഷീറ്റാണ് വരുന്നത്.
ആ ഷീറ്റ് വരും. നമ്മളെ ബെൻഡിങ്ങിന്റെ യൂണിറ്റ് ഇവിടെ അല്ല, ഇവിടെ മാനുഫാക്ചറിങ് മാത്രമേ ഉള്ളൂ.
ഇത് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് എത്ര ഫാക്ടറി ഉണ്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രം?
രണ്ട് യൂണിറ്റ്, ഒന്ന് ബെൻഡിങ്ങിനും ഇവിടെ മേക്കിങ്ങും വരുന്നു.
രണ്ട് യൂണിറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഇതാണ് നമ്മൾ ബെൻഡ് ചെയ്ത് വരുന്ന പോർഷൻസ്.
അത് നമ്മളെ മറ്റേ ആ യൂണിറ്റിൽ നിന്ന് ടാറ്റയുടെ പ്ലെയിൻ ഷീറ്റാണ് വരിക.
ആ ആ
നമുക്കതിൽ കാണിക്കാം. ഷീറ്റ് വന്നിട്ട് പിന്നെ അത് അവിടുന്ന് ബെൻഡാക്കിയിട്ട് ഇങ്ങോട്ട് വരിക ചെയ്യാം.
ബെൻഡായിട്ട് വരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിപ്പോ നമുക്ക് ബെഡ്റൂമിന് വേണ്ടിയിട്ടുള്ള kattala ചെയ്തു. ഇതെല്ലാം വിൻഡോസിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പോർഷൻസ് ആണ്.
ഇത് windows മുക്കാൽ മുക്കാൽ സ്ക്വയർ ട്യൂബ് ചെയ്തൊരു വിൻഡാണ്.
ഓക്കെ.
ഇതുപോലെ നമുക്ക് എസ് എസ് ചെയ്യാൻ പറ്റും, എസ് എസിന്റെ റൗണ്ട് ചെയ്യാൻ പറ്റും, കമ്പി പട്ട പോളിഷാഡ് എല്ലാ ടൈപ്പും ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ
ബെൻഡിങ്ങിന്റെ യൂണിറ്റിൽ ഷീറ്റ് വരും.
ഷീറ്റ് വരും.
ഷീറ്റ് വന്നതിൻ്റെ ശേഷം നമ്മൾ ഏത് സൈസ്, അപ്പോൾ പ്രൊഫൈല് നാൽക്ക് രണ്ട് വരുന്നുണ്ട്, അഞ്ച് രണ്ട് വരുന്നുണ്ട്, അഞ്ച് മൂന്ന്, നമ്മൾ മെയിൻ കാട്ടിലുണ്ട് ഒമ്പത് നാല്, എല്ലാ ആ സൈസ് വേണ്ടിച്ചാൽ കസ്റ്റമർ റിക്വയർമെന്റ്സിനനുസരിച്ച് ബെൻഡ് ആക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ ആ ആ ആ കൊണ്ടുവരും.
കൊണ്ടുവരും.
ഓക്കെ. എന്നിട്ട് നമ്മൾ അതിന്റെ കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കും.
ആ പിന്നെ അതിൽ ലെങ്ത് ആണ് വരിക. അപ്പം ഞാൻ വിൻഡോ ഏതോ സൈസ് അനുസരിച്ച് ഇവിടുന്ന് കട്ട് ചെയ്യും.
ആ കട്ട് ചെയ്യും. ഓക്കെ.
ജനലിനുള്ള പീസ് ഇവിടുന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഹോൾ ഇടും അവിടുന്ന്.
ആ okay
ഞാൻ പറഞ്ഞില്ലേ മുക്കാല് സ്ക്വയർ ട്യൂബ് വരുന്നുണ്ട്, അതായത് polish rod round എല്ലാം ഹോൾ നല്ല പെർഫെക്ഷനാണ് വരിക.
okay okay very good. Correct ആയിട്ട് ഹോൾ ഇട്ട് വെച്ചിരിക്കുന്ന പോർഷൻസ് ആണ് ഈ കാണുന്നത്. ഓക്കെ, വെരി ഗുഡ്. ഹോൾ ഇട്ട്
നല്ല പക്ക പെർഫെക്ഷനിൽ ഹോള് വരാം.
ഹോൾ ഇട്ടിരിക്കുന്നു. അതായത് ഒരു
അത് അതിൽ പൈപ്പ് വരണം, റൗണ്ട് പൈപ്പ് വരണം ഹോളാണ്.
ഓ റൗണ്ട് പൈപ്പിനുള്ള ഹോൾ ഇടുന്നത്. ഓക്കെ.
അതിന് ശേഷം നമ്മൾ ഫ്രെയിം കൂട്ടും. ഇതിൻ്റെ ഒരു ഹോൾ ഇട്ടതിന് ശേഷം നല്ല ഫ്രെയിം സെൻറ്റർക്കാരെല്ലാം വെൽഡ് ചെയ്യും.
ആ ആ ആ ഓ ഇതെല്ലാം വെൽഡ് ചെയ്തതിന് ശേഷം അതിന്റെ ആ വെൽഡിങ്,
ആ വെൽഡിങ് നമ്മൾ ഇത് ഇവിടെ വരിക, ഉള്ളിലാണ് അധികം വരിക.
ഓക്കെ, വെൽഡിങ് മൊത്തം ഉള്ളിലാണ് വരുന്നത്.
അതിൻ്റെ ഫിനി ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്താണ് അധികം കൂടുതൽ ഫുള്ളായിട്ട് തൂർത്ത് വെൽഡിങ് വരിക.
ഓക്കെ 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 അതായത് പുറത്ത് വെൽഡിങ് ചെയ്താൽ അകത്ത് നല്ല സ്ട്രോങ്നെസ്സിന് വേണ്ടിയിട്ട് വെൽഡ് ചെയ്തെടുക്കുക.
ആ മാക്സിമം ആ ചെയ്യണം.
ഓക്കെ.
ഇതിൻ്റെ ശേഷം പിന്നെ പൈപ്പ് ഇടും.
ആ
പൈപ്പിട്ട് പൊളി ഉണ്ടാക്കുന്ന സെക്ഷനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൻ്റെ പാളി പാളി മേക്ക് ചെയ്യും ഇവിടുന്ന്.
പാളി വരുന്നത്.
ആ
അപ്പൊ ഇത് നമുക്കൊരു പുതുതായിട്ടൊരു ബിസിനസ് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത് നമുക്ക് ഓർഡർ നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബ്രാഞ്ചസ് ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും, ഫ്രാഞ്ചൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ കൊടുക്കും അല്ലേ?
അങ്ങനെ ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇത്രയാണ് നമ്മളെ പണിക്കാര്, നല്ല പണിക്കാരാണ്.
ആ അത് വെൽഡിങ്ങിന് ശേഷം നമ്മൾ ബോഡി ഫില്ലർ ഇടും.
അതാണ് തന്നെ നമ്മൾ ബോഡി പില്ലർ എല്ലാം നമ്മൾ കാറിന്റെയാണ് വെഹിക്കിളിന് ഉപയോഗിക്കുന്ന ഏറ്റവും കൂടിയ ബോഡി പില്ലറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
നമ്മൾ നമ്മൾ സാധാ വെഹിക്കിളിനൊക്കെ ഉപയോഗിക്കുന്ന സെയിം ബോഡി ഫില്ലർ. നല്ല സ്ട്രെങ്ത് ആണ്. ആ നല്ല സ്ട്രെങ്ത് ആണ്.
നല്ല സ്ട്രെങ്ത് ആണ്. എന്നിട്ട് അതിനെ പോളിഷ് ചെയ്ത് മിനുക്കിയിട്ടാണ്.
ആ അത് ബഫറിങ് മെഷീൻ നല്ല സ്മൂത്തും ചെയ്തിട്ട് നമ്മൾ വെൽഡ് ചെയ്തൊരു ഫീലിങ് ഫിനിഷിങ് ഇല്ലാത്ത രൂപത്തിൽ തരും.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ആ ഒരു ഫിനിഷിങ് ആ പക്ക smooth.
പക്ക സ്മൂത്ത് ആക്കാറ് തൊട്ടൊക്കെ തന്നെ അറിയാൻ പറ്റും, പക്ക സ്മൂത്ത് ആയിട്ട് അറിയാം.
Very good very good very good. അങ്ങനെ നീറ്റായിട്ടാണ് ഓരോ പ്രോഡക്റ്റും നമ്മൾ പെയിന്റിങ്ങിലേക്ക് ഇടുന്നത്.
അതിൻ്റെ ശേഷമാണ് നമ്മൾ പെയിന്റിങ്ങിലില്ല. പെയിന്റിൻ്റെ അപ്പോക്സി പ്രൈമർ വരുന്നത്, ഹാർഡനർ മിക്സ് ചെയ്തിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്രൈമർ വരുന്നത്.
ആ പ്രൈമറാണ് വരുന്നത്. ഓക്കെ, എന്തുകൊണ്ട് കൊള്ളാം, അടിപൊളി കേട്ടോ, നന്നായിട്ടുണ്ട്, സൂപ്പർവായിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് മൻസൂർ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തെങ്കിലും മൈന്യൂട്ട് മിസ്റ്റേക്ക് പോലും വരാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്നത്.
നല്ല നോക്കിയതിന് ശേഷം അതെ അതെ നമ്മൾ മാക്സിമം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നോക്കും.
ഇനി കേരളത്തിൽ എവിടെ ഏറ്റവും വില കുറച്ച് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന interlock bricks കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹസ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ഈ ഒരു landscaping ഫാക്ടറിയിൽ കിട്ടും. ഇവിടെ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ, അമ്പത് രൂപ, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് അങ്ങനെ പല റേറ്റുകളിൽ വരുന്ന ഇന്റർലോക്ക് ബ്രിക്സുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഇന്റർലോക്ക് ബ്രിക്സുകൾ
ഇവർ തന്നെ നമുക്ക് landscaping ചെയ്തു തരും. എങ്ങനെയാണ് ഒരു interlock bricks ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. വാ.
സിമെന്റ് ഒക്കെ നമ്മൾ സ്കെയിലിൽ അളന്നിട്ടാണ് ഇടല്.
ആ
കാരണം ഓരോ നമ്മൾ സാധാരണ എല്ലായിടത്തും ഓരോ ബക്കറ്റിന്റെ അളവ് അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ കൂടുതൽ കുറവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ആ ഓക്കെ.
നമ്മൾ പക്ക എല്ലാവരും ഒരേ ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കെയിലിൽ അളന്നതിന് ശേഷമാണ് സിമെന്റ് കാര്യമൊക്കെ ചെയ്യല്.
അപ്പൊ നിങ്ങൾ നോർമലി ഒരു സൈറ്റിൽ ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റ് എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ ചെയ്യാറുള്ളത്.
അതെ
എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് ഒരു അറുപത്തി എട്ട് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുക landscaping.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ലാൻഡ്സ്കേപ്പിങ്ങിൽ പല കട്ടകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് എത്ര രൂപ വരുന്ന കട്ടയാ? ഈ ഇന്റർലോക്ക് അമ്പത് രൂപ വരുന്ന ഇന്റർലോക്കാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
ഇത് ഫിഫ്റ്റി റുപ്യ വരാം. അമ്പത് രൂപയാണ് പീസിന് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ പമ്പുകൾ, അതായത് ഏറ്റവും കൂടുതൽ ഇത് ലോഡ് താങ്ങുന്ന കട്ടയാണ് ഇതൊക്കെ, കപ്പാസിറ്റി.
കപ്പാസിറ്റി നമ്മൾ റോഡിൽ അതുപോലെ പെട്രോൾ പമ്പിലൊക്കെ ചെയ്യണം. ടണ്ണേജ് കൂടുതൽ കയറുന്ന ഏരിയയിലൊക്കെ ചെയ്യണം കട്ടകൾ.
ഓക്കെ, ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഫിഫ്റ്റി ത്രീ ആണ് വരിക സ്ക്വയർ ഫീറ്റ്.
ഫിഫ്റ്റി ത്രീ ആണ് വരുന്നത് അല്ലേ? അടുത്ത നമ്മൾ നോക്ക്, ഈ ഒരു മോഡലാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആ ഇത് ഫോർട്ടി ഫൈവ് ആണ് വരിക. ഇത് സ്റ്റോൺ ടൈപ്പ് വരുന്ന ചെറിയ ബ്രിക്കാണ്.
ഫോർട്ടി ഫൈവ് ആണ്.
പന്ത്രണ്ട് പത്ത് വരുന്നതാണ്.
അപ്പൊ ഇതൊക്കെ ആ ഓക്കെ, ഇതൊക്കെ ഫോർട്ടി ഫൈവ് ആണ്. അപ്പൊ ഇതൊക്കെ വന്നിട്ട് ഈ ഒരു കട്ടയൊക്കെ നമുക്ക് വിരിച്ച് landscaping നിങ്ങൾ എന്ത് ചെയ്യും, ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ലെങ്കിൽ നാച്ചുറൽ ഗ്രാസ്, പേൾ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്യാം ചെയ്യാൻ പറ്റും.
അപ്പൊ അറുപത്തെട്ട് രൂപയാണ് നമുക്ക് സ്റ്റാർട്ടിങ്. അങ്ങനെ നമുക്ക് പല റേറ്റുകളുണ്ട്.
സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്
ഇപ്പൊ പല കളർ, ഇപ്പൊ റെഡ് കളർ വേണമെങ്കിൽ എനിക്ക് റെഡ് കളർ തരും.
എല്ലാ കളറും നമ്മൾ റെഡ്, ഗ്രേ, ബ്രൗണ്, ബ്ലാക്ക്, coffee എല്ലാ എല്ലാ ഷെയ്പ്പും ഉണ്ട്.
ആ എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ബാംഗ്ലൂർ സ്റ്റോൺ, താണ്ടൂർ സ്റ്റോൺ, അങ്ങനെ കുറെ സ്റ്റോൺ ഇല്ലേ,
ആ നാച്ചുറൽ സ്റ്റോണിൽ വരുന്നതാണ്. ബാംഗ്ലൂർ, താണ്ടൂർ, കടപ്പ എല്ലാം ചെയ്യണം. നമ്മൾ ലാൻഡ്സ്കേപ്പിന്റെ എ ടു സെഡ് വർക്ക് നമ്മൾ നമ്മൾ ചെയ്യാറുണ്ട്.
എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? A A to Z work നമ്മൾ ചെയ്യുന്നുണ്ട്.
ലാൻഡ്സ്കേപ്പ് ഡിസൈനിങ്.
അതുപോലെ നിങ്ങൾ ഇതിനകത്ത് ഇപ്പം ഈ ക്വാളിറ്റി കൂടണമെങ്കിൽ വൈറ്റ് സിമെന്റ് കൂടെ മിക്സ് ചെയ്യണം.
അതെ അതെ, നമ്മൾ ചൂട് കുറയാൻ വൈറ്റ് സിമെന്റ് വാട്ടർ പ്രൂഫ് ഒക്കെ മിക്സ് ചെയ്തിട്ടാണ്.
നിങ്ങൾ ഇതിൽ വൈറ്റ് സിമെന്റ് മിക്സ് ചെയ്തല്ലേ ഇപ്പം മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ആ ഒരു മിക്സിങ് മെഷീൻ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവർ വൈറ്റ് സിമെന്റ് കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് അതിന്റെ ഈക്വൽ അളവിലാണ് ഇവിടെ ഒരു ഇവിടെ ഒരു ഇന്റർലോക്ക് ബ്രിക്ക് നിർമ്മിക്കുന്നത് തന്നെ.
ആ,
അപ്പൊ ഇതെല്ലാം അച്ചുകൾ കാര്യങ്ങളൊക്കെയാണ്.
അത് മോൾഡാണ്. ആ,
ഇനി നിങ്ങൾക്കൊരു landscaping യൂണിറ്റ് ബിസിനസ് തുടങ്ങണമെങ്കിൽ പ്രവാസി സുഹൃത്തുക്കളെ നാട്ടിൽ നല്ല അവസരങ്ങളൊക്കെ ഉണ്ട്. മനസ്സുണ്ടോ കഷ്ടപ്പെടാൻ, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ മൻസൂർ നമുക്ക് നമ്മുടെ നാട്ടിലെ അന്തസ്സായിട്ട് നല്ല ജോലി ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റും ഇല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇതിന് നമ്മൾ എം സാൻഡ് സാധാരണ പാറപ്പൊടിയിലാണ് കളർ മിക്സ് ചെയ്യാറ്, നമ്മൾ എം സാൻഡിലാണ് ചെയ്യാറ്.
ആ എം സാൻഡിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒരു നാച്ചുറൽ സ്റ്റോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടപ്പ, കട്ടപ്പ, കടപ്പ, കട്ടപ്പ, കട്ടപ്പ വേണോ നിങ്ങൾക്ക്?
കടപ്പാറ, അത് താണ്ടൂര് കടപ്പാറ ലൊക്കേഷനിലാണ് വരുന്നത്.
കട്ടപ്പ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് നാച്ചുറൽ ആണ്. ഇതൊരു സൈസ് പാറക്കല്ല അല്ലേ?
നാച്ചുറലാണ് ഇത്. സാധാ പാ സ്റ്റോൺ നമ്മൾ ഗ്രാനൈറ്റ് വെറുതെ കട്ട് ചെയ്ത് വരുന്നതാണ്.
അതായത് ഇതാണ് സംഭവം. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഒരെണ്ണം പീസ്? അല്ല, സ്ക്വയർ ഫീറ്റ് forty eight, നാൽപ്പത്തെട്ട് രൂപയാണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട്.
ഇത് പീസ് ഫോ ഫോർട്ടി എയ്റ്റിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്, square feet rate. നമുക്ക് പീസ് കൊടുക്കാൻ പറ്റും, നമുക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അവരെ
സൈഡിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് വെച്ചും വേണമെങ്കിൽ എനിക്ക് നിങ്ങൾ ഇന്റർലോക്ക് ചെയ്ത് തരും, അതായത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് തരും, ലാൻഡ്സ്കേപ്പ് ചെയ്ത് തരും.
ലാൻഡ്സ്കേപ്പ് ചെയ്ത് തരും.
ഓ, ഇത് കൊള്ളാം അല്ലേ, സംഭവം കൊള്ളാം. അപ്പൊ ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റ് എത്ര രൂപയ്ക്കൊക്കെ ചെയ്യും?
ഇതൊരു എയ്റ്റി എയ്റ്റ് ആണ് വരിക. അതിന് ഏരിയക്ക് അനുസരിച്ച് കുറവ് കൂടുതലൊക്കെ വരും.
എയ്റ്റി എയ്റ്റ് ഒക്കെ
നമുക്ക് കൂടുതൽ ഏരിയകൾ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ കഴിയും.
കുറവ് കൂടുതലൊക്കെ. അപ്പൊ അതായത് ഇഷ്ടം പോലെ ഇന്റർലോക്സിന്റെ പല കട്ടകളുണ്ട്.
ഇപ്പൊ സ്റ്റോക്ക് കുറവാണ്, കാരണം ഈ റംസാൻ വരുന്നതിന് മുമ്പായിട്ട് ഒരുപാട് വീട് ഹൗസ് വാമിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ നടന്നുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് സ്റ്റോക്ക് കുറച്ച് കുറവാണ്.
സ്റ്റോക്ക് കുറവാണ് അല്ലേ?
ആ
ഇതിനകത്തൊക്കെ ഡാമേജ് ഒക്കെ വന്നുള്ള എനിക്ക് വില കുറച്ച് തരുമോ? ഞാൻ വന്ന് എടുത്തോണ്ട് പോട്ടെ കുറച്ചൊക്കെ കുറച്ചൊക്കെ എനിക്ക് സാധാരണക്കാരൊക്കെ ഉണ്ടല്ലോ, ചെറിയ പൊട്ടലൊക്കെ വരും.
ആ ഡാമേജ് എല്ലാം കമ്മിയാണ്.
ഇതിനൊക്കെ ചെറിയ പൊട്ടലൊക്കെ വരുന്ന കല്ലുകളൊക്കെ കൊണ്ട് തുടങ്ങിയാൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരും? വില കുറച്ച് തരും.
അത് ചെയ്യാം, ഏരിയക്ക് അനുസരിച്ച്.
അങ്ങനെയൊക്കെ വന്ന് തപ്പിയൊക്കെ എടുത്തോളൂ. സാധാരണക്കാർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടാലോ
എന്താണ് നമുക്ക് സീസൺ ആയതുകൊണ്ടാണ് ഇവിടെ ബ്രിക്ക് സ്റ്റോക്ക് കുറവാണ്. അതുപോലെ സൈറ്റിൽ നിന്ന് ചെറിയ ഡാമേജ് ഉള്ള നമ്മൾ സൈറ്റിൽ വിരിക്കാറില്ല. നമ്മൾ ലോഡിങ്ങിന്റെ ടൈമിൽ ഡാമേജ് ഒക്കെ പറ്റിയ ക്വാളിറ്റി നോക്കിയിട്ടാണ് ചെയ്യാറ്.
ഇരിക്കാറില്ലല്ലേ? അതായത് എപ്പോഴും നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റി നോക്കി എന്തൊരു വർക്കും ചെയ്യാറുള്ളതെന്നാണ്.
അപ്പൊ അതിന്റെ പീസ് ചിലപ്പോൾ ഇവിടെ ഇത് റിട്ടേൺ വന്ന.
നിങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ സി ഒരു പ്രൊമോഷൻ വീഡിയോ എന്നതിലുപരി ഒരു കണ്ടന്റ് ചെയ്യുമ്പം അതിൽ എത്രത്തോളം ജെനുവനാലിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായി കാണും ഇല്ലേ മൻസൂർ?
അതെ അതെ,
അതാണ്. അപ്പം എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ വേണ്ട സപ്പോർട്ടുകളെല്ലാം ഒരു പാർട്ട്ണർ ഇവരെ ഓഫീസ് കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എല്ലാം ചെയ്യാൻ കൊടുക്കാം.
വാ. കസ്റ്റമർ വന്നാൽ ആ റിലേഷൻഷിപ്പ് കൊടുക്കാൻ പറ്റിയ കുറേ പേര് നിങ്ങൾക്ക് തന്നെ ഉണ്ട്. ഡിസൈനേഴ്സ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ട് അല്ലേ? എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഒരു പാർട്ട്ണറിനെ കൂടെ പരിചയപ്പെടുത്താൻ ഇവർ രണ്ട് പേരാണ്. അബിത്, എന്ത് വിശേഷം?
സുഖം.
സുഖമല്ലേ? തേടി പിടിച്ച് ഞാനിങ്ങ് എത്തി. നിങ്ങൾ
മലപ്പുറം വളാഞ്ചേരിയാണ് സ്ഥലം വരുന്നത്.
വളാഞ്ചേരി,
ഉം. വളാഞ്ചേരി എടയൂരാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ, എടയൂരാണ്. അപ്പൊ ഇവിടെ ഏത് കസ്റ്റമേഴ്സിനും വരാം. പുതിയ ബിസിനസ് തുടങ്ങാനായിട്ട് ഒരു ഫ്രാഞ്ചൈസി തുടങ്ങണമെന്നുണ്ടെങ്കിലും വരാം.
ഏത് കസ്റ്റമർ
എനിക്ക് വേണമെങ്കിലും തുടങ്ങാം ഒരു ഫ്രാഞ്ചൈസി കൊല്ലത്ത്, ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ഫ്രാഞ്ചൈസി ആർക്കും ആർക്കും ചെയ്യാം.
അപ്പം എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് മാക്സിമം discount ചെയ്തു.
ആ ചെയ്യാം ചെയ്യാം.
നിങ്ങൾ കസിൻസ് ആണോ?
കസിൻസ് ആണ്.
കസിൻസ് ആണല്ലേ? ഓ, നിങ്ങൾ രണ്ടുപേരോടാണോ ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നത്?
അതെ, ഞങ്ങൾ രണ്ടാളും തന്നെ.
ഓക്കെ, അതായത് യൂത്ത് എങ്ങനെ ചിന്തിക്കുക അത് നിങ്ങൾ ചിന്തിച്ചു. യങ് യൂത്ത് ജനറേഷനിൽ വിദേശ രാജ്യങ്ങളിൽ എന്താണോ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് അതാണ് ഇവർ നമ്മളുടെ കേരളക്കരയിലെ യുവ സംരംഭകരായിട്ട് അടിപൊളിയായിട്ട് ഇപ്പൊ കേരളക്കര അറിയുന്ന, തമിഴ്നാട് അറിയുന്ന, കർണാടക അറിയുന്ന നല്ല അടിപൊളി ബിസിനസ്സുകാരായിട്ട് ഇപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് മേടിച്ചാലും ഞാൻ ഇവിടെ ഒരു സാധനം കണ്ടെന്ന് എടുത്തോട്ടെ, എടുത്തോട്ടെ. ആ ഇതാണ് HASA doors and വിൻഡോസിന്റെ, അതായത് സ്റ്റീലിന്റെ, ടാറ്റ സ്റ്റീൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് മേടിക്കുമ്പോഴും പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്ന സാധനം സർട്ടിഫൈഡ് ആണല്ലേ? I S O certified ആയിട്ടുള്ളതാണ്.
I S O certified ആണ് company കമ്പനിയാണ്.
So we can trust. കൊടുക്കൈ, അടിപൊളി, പൊളിച്ച് നൈസായിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, എല്ലാവർക്കും സുഖമല്ലേ? വർക്കിലാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഇനി എനിക്കൊരു ചോദിക്കാനുള്ള കാര്യം, ആബിദ് discount കൊടുക്കും, മൻസൂർ കൊടുത്തില്ല, ആബിദ് കൊടുക്കണം, കൊടുക്കുമല്ലോ മൻസൂർ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കും കൊടുക്കും.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞ പ്രൈസുകളിൽ നിന്നും മത്സാന്റെ വ്യൂവേഴ്സ്, നിങ്ങൾ എൻ്റെ വീഡിയോകളിലെ ഓഫർ നിങ്ങൾക്കറിയാം, ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ നമ്മളൊരു പരസ്യ വീഡിയോക്കാൾ കൂടുതൽ നമ്മൾ ചോദിക്കുന്നത് നമ്മളുടെ വ്യൂവേഴ്സിന് എന്ത് തരും, എന്ത് കുറച്ച് തരും എന്നുള്ളതാണ്. അപ്പം നേരിട്ട് നമ്മുടെ ഇടയോടുള്ള HASA doors and വിൻഡോസിലേക്ക് വരിക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാനോടൊപ്പം it's me Noufal and Mansoor with Abid bro signing off from HASA Doors and Windows, Edayur, Malappuram. Bye.